Valanchery നഗരസഭ ആക്രി എന്ന ഏജൻസിയുമായി സഹകരിച്ച് നഗരസഭയിലെ എല്ലാ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും sanitary napkin, diaper, gloves, urine ബാഗുകൾ, ഡ്രസ്സിംഗ് കോട്ടണുകൾ, കാലഹരണപ്പെട്ട മരുന്നുകൾ എന്നീ ബയോമെഡിക്കൽ മാലിന്യം ശേഖരിക്കുന്ന പദ്ധതിക്ക് ബുധനാഴ്ച തുടക്കമായി. വീടുകളിൽ നിന്നും ആക്രിയുടെ ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഏജൻസി വീടുകളിലെത്തി മാലിന്യം ശേഖരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന കിയാൽ എന്ന ഏജൻസിക്ക് കൈമാറുന്നു. നഗരസഭാ ഓഫീസിൽ വെച്ച് നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഫ്ളാഗ് ഓഫ് ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ഇനി മുതൽ വീടുകളിലുണ്ടാവുന്ന ബയോമെഡിക്കൽ മാലിന്യങ്ങൾ കത്തിക്കുകയോ കുഴിച്ചു മൂടുകയോ പൊതുസ്ഥലത്ത് നിക്ഷേപിക്കുകയോ ചെയ്യാതെ കൃത്യമായി ആക്രി ഏജൻസിക്ക് കൈമാറണമെന്ന് ചെയർമാൻ അറിയിച്ചു.
ആളുകൾക്ക് നാളെ മുതൽ ഈ സേവനം ലഭിക്കുകയാണ്. ഇത്തരം ആളുകൾ, ഒരുപാട് ആളുകൾ ഇതും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള, നമുക്കറിയാം, ഹരിതകർമ്മസേന ഒക്കെ വീടുകൾ തോറും കയറി ഇറങ്ങി ഇറങ്ങിക്കൊണ്ട് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള വേസ്റ്റുകൾ എടുക്കുന്ന സമയത്ത് നാട്ടിലുള്ള ആളുകളുടെ നിരന്തരമായിട്ടുള്ളൊരു ആവശ്യമായിരുന്നു ഇത്. അത് പ്രാവർത്തികമാക്കാൻ ആക്രിയുമായി സഹകരിച്ചുകൊണ്ട് വളാഞ്ചേരി നഗരസഭ പ്രാവർത്തികമായിരിക്കുകയാണ്. ഈ സംവിധാനം, ഈ സൗകര്യം എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്ന് നഗരസഭയ്ക്ക് വേണ്ടിയിട്ട് അറിയിക്കുന്നു.
വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, നഗരസഭാ secretary H Seena, clean city manager Muhammad Ashraf, health inspector Saleem, നഗരസഭാ ഉദ്യോഗസ്ഥർ, ആക്രി ഒഫീഷ്യൽസ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.